നമസ്കാരം സനോജ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ വരികയാണല്ലോ.
അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ധാരാളം വാർത്തകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു. പക്ഷേ ഇതെല്ലാം വളരെ രഹസ്യാത്മകമായിട്ടാണ് നടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ ഒരു ചെറിയ അംശം പോലും പുറത്തു വന്നിട്ടുണ്ട് എന്ന് കരുതുന്നില്ല. ആകെ അദ്ദേഹം പറഞ്ഞത് ഞാനല്ല, ഇതിന് പിന്നിൽ വേറെ ആളുകളുണ്ട്, ഉന്നതരുണ്ട്, അവരെ എല്ലാവരും ഇവർ കണ്ടെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ശബരിമല കേസിൽ ആദ്യമായി നടപടി നേരിട്ട, അതായത് ഈ ദേവസ്വം ബോർഡിൻ്റെ നടപടി നേരിട്ട ഒരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും ഒക്കെ ആയിരുന്ന മുരാരി ബാബുവിൻ്റേതാണ്. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാകാനുള്ള ചരടുവലികളും ശ്രമവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ നടത്തി എന്ന വാർത്തകൾ വരുന്നുണ്ട്. വിരമിച്ചതിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി മാറുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്നും അതിൻ്റെ ചില ചരടുവലികൾ നടത്തിയെന്നും പറയപ്പെടുന്നു. എന്തായിരിക്കാം അതിൻ്റെ ഒരു വാസ്തവ സ്ഥിതി?
അല്ല, അത് വ്യക്തമാണല്ലോ. കാര്യം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 20-ാം തീയതി പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം, അതിന് NSS എന്തുകൊണ്ട് വലിയ താല്പര്യത്തോടുകൂടി പങ്കെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണിത്. കാര്യം NSSനെ ഈ ദേവസ്വം ബോർഡുമായി ലിങ്ക് ചെയ്യിച്ച ഒരു കാര്യം ഈ മുരാരി ബാബുവിൻ്റെ ഇടപെടൽ തന്നെയായിരുന്നു. Murari Babu NSSന്റെ ഒരു സജീവ പ്രവർത്തകനെന്ന് മാത്രമല്ല, സുകുമാരൻ നായർക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൽ ഈ ആരോപണം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊക്കെ രാജിവെപ്പിച്ചിട്ടുണ്ടെങ്കിലും NSSൽ വലിയൊരു പങ്കുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും NSSന്റെ ഒരു നോമിനിയായി അടുത്ത ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാൻ ഉടുപ്പ് തയ്പ്പിച്ചിരിക്കുകയായിരുന്നു Murari Babu. പക്ഷേ ഈ അയ്യപ്പൻ്റെ മുതൽ കട്ട ആൾക്ക് അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും കുമാറെ, ഈ ഒരു അവസരത്തിൽ നമുക്കൊരു ഫോട്ടോ പുറത്തുവിടേണ്ടതായിട്ടുണ്ട്. അതായത് 2018 ഈ ഒറിജിനൽ സ്വർണ്ണപ്പാളി, അതായത് സ്വർണ്ണവാതിൽ അന്ന് പണിക്ക് വേണ്ടി അവിടുന്ന് ശബരിമലയിൽ നിന്ന് ഇളക്കിയെടുക്കുന്നതിൻ്റെ ഒരു ദൃശ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ മുരാരി ബാബുവിനെ നമുക്ക് കൃത്യമായി കാണാം. ഇതൊരു എക്സ്ക്ലൂസീവ് ദൃശ്യമാണ്. 2018 വാതിൽ ഒറിജിനൽ, ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതാണ് ശരിക്കും വിജയ് മല്യ സ്വർണം പൂശിയ ശബരിമലയിലെ വാതിൽ. ഈ വാതിൽ മാറിയാണ് ഇപ്പോൾ ആവശ്യമില്ലാത്ത ചിത്രപ്പണികളൊക്കെ അതിനകത്ത് വന്ന് കുറച്ചുകൂടെ തിളക്കം തോന്നിക്കുന്നുണ്ടെങ്കിലും അതിലെന്തൊക്കെയോ ചില പോരായ്മകൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു വാതിലായി മാറിയത്. ആ വാതിലും നമുക്ക് ഇതിന് ശേഷം അതിൻ്റെ ദൃശ്യവും കാണിക്കാം. കാര്യം ആ വാതിൽ പൂജിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളും നമ്മളതിലുണ്ട്. അപ്പോൾ ഈ രണ്ട് വാതിലും കാണുമ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാകും ഇതിൽ തനിത്തങ്കം എന്ന് പറയുന്ന 24 ക്യാരറ്റിൻ്റെ തനിത്തങ്കമടങ്ങിയ വാതിൽ ഏതാണെന്നുള്ളത് ഒന്നുകൂടി വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ. ഈ ആദ്യം കാണിക്കുന്ന ദൃശ്യങ്ങളിൽ വാതിൽ ഇളക്കിയെടുക്കുന്ന, അതായത് ഗുരുവായൂർ സ്വദേശിയായ നന്ദൻ എന്ന ആചാരി, അദ്ദേഹമാണ് ഈ പുതിയ വാതിൽ പണിയാനായിട്ട് അവിടെ വന്നത്. അപ്പോൾ അളവെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പഴയ വാതിൽ ഇളക്കി നോക്കുന്ന ദൃശ്യങ്ങളാണിത്. ഈ ദൃശ്യത്തിൽ വ്യക്തമായി ആ വാതിൽ ഇളക്കി പുറത്തേക്ക് വയ്ക്കുന്നതും അതിന് പിന്നിലായി Murari Babu നിൽക്കുന്നതുമായ ദൃശ്യങ്ങളാണ്. ഒരു തെളിവാണ്. ഒരു പക്ഷേ ഇത് അന്വേഷണ സംഘത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിലും ഇതൊരു തെളിവാണ്. ഇത് തെളിവായി നമുക്ക് കണക്കാക്കാം.
കുമാറെ, അപ്പോൾ അവിടെയാണ് ഈ Murari Babu എന്ന ആളിൻ്റെ പങ്ക് ഒന്നുകൂടി വ്യക്തമാകുന്നത്. ഈ വിജിലൻസ് അന്വേഷണത്തിൽ കൃത്യമായി പറയുന്നുണ്ട് കാര്യം എങ്ങനെയാണ് ഇദ്ദേഹം കുറ്റക്കാരനായി മാറുന്നത് എന്നുള്ളതാണ്. കാര്യം 1998 വിജയ് മല്യ ഈ UB group അവിടെ സ്വർണം പൂശുന്നത്. അപ്പോൾ ആ കാലയളവിലും മുമ്പ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് Murari Babu. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് ആ വാതിൽ ഉൾപ്പെടെയുള്ളവ സ്വർണമാണെന്നുള്ള കാര്യത്തിൽ സംബന്ധിച്ച് ഒരു സന്ദേഹം ഉണ്ടാകേണ്ട കാര്യമല്ല. അബദ്ധത്തിൽ എഴുതി കയറ്റിയതൊന്നുമല്ല, മനഃപൂർവ്വം ചെമ്പ് പാളി എന്ന് എഴുതി കയറ്റിയതാണ്. അങ്ങനെ ചെമ്പ് പാളി എന്ന് എഴുതി കയറ്റിയെങ്കിൽ അത് ഗുരുതരമായ ഒരു വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് മുരാരി ബാബുവിനെതിരെ നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്. നടപടിക്ക് വിജിലൻസ് ശുപാർശ ചെയ്യുന്നു. ദേവസ്വം ബോർഡ് ഇപ്പോൾ അന്വേഷണ വിധേയമായ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കുമാർ,
പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അദ്ദേഹം പ്രതിപ്പട്ടികയിലുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. മറ്റു പലരുമുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നുണ്ട്, മൊഴികളിലുണ്ട്. പക്ഷേ അത് ഓൺ the spot അവരെ കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ ഒന്നും തന്നെ SIT ശ്രമിക്കുന്നില്ല. ആ SIT Unnikrishnan പോറ്റിയിൽ ചുറ്റിക്കറങ്ങുകയാണ്.
അല്ല, ഈ
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു നീണ്ട കസ്റ്റഡി ആവശ്യപ്പെട്ട് ഇത് ഈ കാലതാമസം വരുത്താനുള്ള ഒരു ബോധപൂർവമായ ശ്രമമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റില്ലേ?
കുമാറെ, ഇതിൽ ആദ്യം തന്നെ പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഒരു കേസാണ്. ഒരു രീതിയിലും ഇതിൻ്റെ അന്വേഷണത്തെ സംബന്ധിച്ച് തെറ്റായ വാർത്തകൾ കൊടുക്കരുതെന്ന് കോടതി പ്രത്യേകമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ കൽപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊന്നും പറയുന്നില്ല. എങ്കിലും ആദ്യം മുതൽ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത ഒരു ചാനൽ എന്നുള്ള നിലയിൽ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, സമാന്തരമായി ഞങ്ങളും ഒരു അന്വേഷണത്തിൻ്റെ പാതയിലാണ്. ഈ ഓരോ ഘട്ടത്തിലും വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും SIT രംഗത്ത് വരുമ്പോഴും SIT അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുമെല്ലാം അതിന് സമാന്തരമായി തന്നെ ശബരിമലയുടെ ആചാരങ്ങൾ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചാനൽ എന്നുള്ള നിലയ്ക്ക്, ഭക്തജനങ്ങളോടും വിശ്വാസങ്ങളെയും കാത്തുരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു ചാനൽ എന്നുള്ള നിലയ്ക്ക് നമ്മളും സമാന്തരമായി ചില അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൽ നമ്മൾക്ക് വെളിപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളത് പുറത്തു വിടുന്നതായിരിക്കും. ചില എക്സ്ക്ലൂസീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ മുരാരി ബാബുവിനെ ചുറ്റിപ്പറ്റിയൊന്നും അധികമൊന്നും SIT ടീമിന് കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹം ഈ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അദ്ദേഹം ഇതിന് കണ്ണടച്ചു കൊടുത്തു, അല്ലെങ്കിൽ ചെമ്പ് പാളി എന്ന് എഴുതി എന്നുള്ളത് ശരിയാണ്. അതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും ലാഭമുണ്ടായി കാണാം എന്നതിലുപരി ഈ ഗൂഢാലോചനയിലും മറ്റുമൊന്നും അദ്ദേഹത്തിന് കാര്യമായ പങ്കുണ്ട് എന്നുള്ളത് ഇനി അന്വേഷണ സംഘമാണ് തെളിയിക്കേണ്ടത്. അങ്ങനെ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ അന്വേഷണത്തിൽ അങ്ങനെ തെളിയുന്നില്ല. പക്ഷേ ഈ പോറ്റി പറയുന്ന മറ്റ് ചില ശക്തികൾ ആര് എന്ന് കൃത്യമായി അറിയേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ പോറ്റി മാത്രമല്ല, ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെട്ടിട്ടുണ്ട്. ശബരിമലയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് പോറ്റി ഒറ്റയ്ക്കല്ല. പോറ്റി പല സ്പോൺസർമാരിലൂടെയാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അല്ലാതെ പോറ്റി അവിടെ ഒരു ചില്ലിക്കാശ് മുടക്കി അവിടെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാംഗ്ലൂർ ബന്ധങ്ങൾ ഉപയോഗിച്ച് ചില ആളുകളെ അവിടെ കൊണ്ടുവരുന്നു. അവരിലൂടെ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഈ തരത്തിലുള്ള വലിയ വിവാദങ്ങളായി മാറുന്നത്. ഈ വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് വലിയ പിടിപ്പുകേടാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാര്യം യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ പോറ്റി എന്നുള്ള ഒറ്റ ഒരാളിൽ വിശ്വസിച്ചാണ് ഇവർ ഈ സാധനങ്ങളൊക്കെ കൊടുത്തുവിടുന്നത്. ഇപ്പോൾ ഈ 2025 കാര്യം പറയുന്നുണ്ട്. അതായത് ഏറ്റവും ഒടുവിൽ പാളി ഇളക്കിയ കാര്യവും റിപ്പോർട്ടിലുണ്ട്. അത് ദേവസ്വം ബോർഡിലെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരുടെ അറിവില്ലായ്മ എന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് എത്ര കണ്ട അറിവില്ലായ്മ എന്ന് എഴുതിത്തള്ളാൻ അല്ലെങ്കിൽ അത്ര അങ്ങ് ലഘൂകരിക്കാൻ കഴിയുമോ എന്നുള്ളത് SITയുടെ അന്വേഷണത്തിൽ കൂടി വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തായാലും പ്രശാന്തിനൊന്നും അത് അത്ര അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. കാര്യം ശബരിമലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ അത് കോടതിയുടെയും സ്പെഷ്യൽ കമ്മീഷണറുടെയും നിർദ്ദേശപ്രകാരമായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ പ്രത്യേക അനുമതിയോടുകൂടിയായിരിക്കണം, അവരുടെ നിരീക്ഷണത്തിലായിരിക്കണം ഇത്തരം പണികൾ ചെയ്യേണ്ടതെന്ന കൃത്യമായ കോടതി വിധി, ഡിവിഷൻ ബെഞ്ചിന്റെ തന്നെ വിധിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് കൊണ്ടുപോകുന്നത് അജ്ഞത മൂലമാണെന്ന് അങ്ങനെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. ആ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതൊരു പക്ഷേ അന്വേഷണ സംഘത്തിന്റെ SITയുടെ അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് വെളിപ്പെട്ടേക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചില ബാംഗ്ലൂർ ബന്ധങ്ങൾ, അതിൽ ഒട്ടനവധി ദുരൂഹതകളാണ് ഇപ്പോഴും നിഴലിച്ചു നിൽക്കുന്നത്. കാര്യം ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ചർച്ചയിൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ അടുത്ത ദിവസം, ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എവിഡൻസുകൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാർത്ത എക്സ്ക്ലൂസീവായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് എല്ലായിടത്തും പരാമർശിക്കുമ്പോൾ അതിനൊപ്പം പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഈ അന്വേഷണ റിപ്പോർട്ടുകളിലൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ചില പേരുകൾ പക്ഷേ എവിടെ വച്ചോ ബോധപൂർവം ചിലർ അത് പറയാൻ മടിക്കുന്നു, അല്ലെങ്കിൽ അത് പുറത്തുവിടാൻ മടിക്കുന്നു. അതെന്തിന് എന്നുള്ളതാണ് നമ്മുടെ അന്വേഷണം. ആ അന്വേഷണത്തിൽ അതിൻ്റെ ഒരു 90% നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് കൂടുതൽ വ്യക്തതയും കൃത്യതയും വേണം എന്നുള്ളത് കൊണ്ട് മാത്രം ഈ ഒരു സമയം നമ്മളത് പറയുന്നില്ല. അതിൽ കുറച്ചുകൂടി എവിഡൻസുകൾ വ്യക്തതയോടുകൂടി ലഭിക്കാനുണ്ട്. അതുകൂടി ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ലഭിക്കുന്ന നിമിഷം തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഈ കണ്ട കാര്യങ്ങളൊന്നുമല്ല, ഇതിനപ്പുറം ചില വലിയ കാര്യങ്ങളുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് പ്രേക്ഷകരോടൊപ്പം പങ്കുവെക്കുകയാണ് കുമാർ.
എന്തായാലും ഈ മറ്റൊരു സംശയം ഈ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്, അതായത് ഈ ദ്വാരപാലക ശില്പങ്ങൾ അത് ഉരുക്കിയപ്പോൾ ഇപ്പോൾ 2 കിലോ സ്വർണം, അതായത് 4 കിലോ സ്വർണം എന്തോ കിട്ടിയെന്ന് പറയുന്നു. ഇപ്പോൾ സെന്തിൽ, അതായത് ഈ വിജയ് മല്യ സ്വർണം പൂശാൻ ഏൽപ്പിച്ച പുള്ളിയുടെ ഒരു അഭിപ്രായ പ്രകാരം ഈ 2 ദ്വാരപാലക ശില്പങ്ങളിലും കൂടി 2.5 2.5 വീതം 5 കിലോ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്.
അതെ,
അങ്ങനെയാണ് എങ്കിൽ ഈ വാതിലിലും കട്ടിളയിലും എല്ലാം അതിൽ കൂടുതൽ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ 2 കിലോ സ്വർണം കട്ടു എന്ന് പറയുന്നത് ഒരിക്കലും മാച്ച് ആവുന്നില്ല. അത് തീർച്ചയായും, കാരണം ഒട്ടനവധി ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ഇത്രയധികം ആളുകൾ സ്വന്തം ജോലി, സ്വന്തം പദവി ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അതൊക്കെ റിസ്കിലാക്കിക്കൊണ്ട് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം മോഷ്ടിക്കാൻ ഇറങ്ങണമെങ്കിൽ അവർക്ക് അത്രമാത്രം സാമ്പത്തിക നേട്ടമുണ്ടായി കാണണം. അങ്ങനെ എല്ലാവർക്കും വീതം വെച്ച് കൊടുത്ത് പിന്നീടും മിച്ചമുള്ള രീതിയിൽ എന്തോ ശബരിമലയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നല്ലേ ഇതുവരെ നമുക്ക് വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപക്ഷേ വരുന്ന സമയങ്ങളിൽ ഈ SITയുടെ അന്വേഷണം ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ചിലപ്പോൾ വെളിപ്പെടാൻ പോകുന്നത് ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ലോകം ഞെട്ടിക്കുന്ന ചില സത്യങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ചില സത്യങ്ങളായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ശരിക്കുമുള്ള വ്യാപ്തി മനസ്സിലാക്കാൻ പോകുന്നത്. ശബരിമലയ്ക്കെതിരെ അല്ലെങ്കിൽ ശബരിമലയ്ക്കെതിരെ നടന്ന വലിയ ഗൂഢാലോചന എന്താണ്? ശബരിമലയിൽ നിന്ന് ഇത്തരത്തിൽ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയാൽ അവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളൊരു സാഹചര്യം മുതലെടുത്തതാരാണ്? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഈ ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്. കാര്യം ശബരിമലയിൽ ആർക്കും എന്തും ചെയ്യാനുള്ള ഒരു വലിയ സ്പേസ്, അതിനുള്ള ഒരു സാഹചര്യം പല ഘട്ടങ്ങളിലും അവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യം കൃത്യമായി മുതലെടുത്തത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരാണ്. അവർ കൃത്യമായി അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും അവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഫെയിലുവർ കൃത്യമായി മനസ്സിലാക്കുകയും ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്താലും ഇതൊന്നും ചോദിക്കാൻ ആരുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ പേരിൽ പുറത്ത് വൻ ലാഭം കൊയ്യാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിൻ്റെ ആസൂത്രണം നടന്നിരിക്കുന്നത് കേരളത്തിൽ പോലുമല്ല എന്ന് ചിലപ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ സഞ്ചാരപാത തന്നെ നോക്കുക. ഈ ദ്വാരപാലകന്മാരുടെ പാളി ശബരിമലയിൽ നിന്ന് നേരെ കൊണ്ടുപോകുന്നത് ഹൈദരാബാദിലേക്കാണ്. അവിടെ നിന്നാണ് ഇത് ചെയ്യേണ്ട ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരു 39 ദിവസത്തെ സഞ്ചാരപഥം ഇപ്പോഴും വ്യക്തമല്ല, അതെങ്ങോട്ട് പോയി, ആരുടെ കയ്യിലായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത്. അതുമാത്രമല്ല, ഇത്രയധികം വിലപിടിപ്പുള്ള കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന്റെ ഒരു മഹാക്ഷേത്രമായ ശബരിമലയിലെ ഈ സ്വർണ്ണപാളികൾ തിരിച്ചു കൊണ്ടുവന്നത് നോക്കൂ. ഒരു സുരക്ഷയുമില്ലാതെ ഈ പോറ്റിയുടെ തന്നിഷ്ടപ്രകാരം ഒരു ഘോഷയാത്രയായി അവർക്ക് കൊണ്ടുപോകേണ്ടിടത്തൊക്കെ ഇത് കൊണ്ടുപോയി. കൂടുതൽ കാര്യങ്ങൾ അതിൽ വെളിപ്പെടുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും നമ്മൾ പഠിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അത് വ്യക്തമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞതൊക്കെ ഇതിൻ്റെ കണക്റ്റിംഗ് ലിങ്കുകളാണെന്ന് മാത്രം ഈ ഒരു സമയം സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത ഓരോ ദിവസങ്ങളിലായി തത്വമയി പുറത്തുവിടുന്നതായിരിക്കും. ഈ പറഞ്ഞതുപോലെ കോടതിയുടെ നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ഒരു കേസാണ്. കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട് ഇത് സംബന്ധിച്ച് തെറ്റായ വാർത്തകൾ നൽകരുതെന്ന്. അതുകൊണ്ട് തന്നെ അത്രയധികം സൂക്ഷിച്ചു മാത്രമേ ഈ വാർത്തകൾ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ ഈ ഒരു സമയം കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകൾ വരാതെ ഞങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുന്നത് ശരിയല്ല. അതിനുവേണ്ടിയാണ് കാക്കുന്നത്. ഇത്രയും കാക്കാമെങ്കിൽ ഒരല്പം കൂടി കാത്താൽ ഒരുപക്ഷെ ഈ പറയുന്നത് പോലുള്ള ചില സസ്പെൻസുകൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ദേവസ്വം ബോർഡിൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന കസേരയിൽ നിന്നും, എന്ന പദവിയിൽ നിന്നും ഇത്രയൊക്കെ അന്യായങ്ങൾ ചെയ്ത ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുക എന്ന നിലയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടായിരുന്നിരുന്നുവെങ്കിൽ ശബരിമലയിലെ അവസ്ഥ എന്താകുമായിരുന്നു എന്നത് നമുക്കിപ്പോൾ തന്നെ ഊഹിക്കാൻ പോലും വയ്യാത്ത ഒരു കാര്യമാണ്. നമസ്കാരം.
നമസ്കാരം.